സ്വാമിയേ ശരണമയ്യപ്പ. Sabarimala pamba. ഇന്ന് ചിങ്ങമാസത്തിലെ അവിട്ടം ദിവസമാണ്. ഇത് നടപ്പന്തൽ മുമ്പോട്ട് നീട്ടുന്നതിൻ്റെ പണിയാണ്. അത് ഒരു 1.5 മാസത്തിനകം എൻ്റെ പണി തീരും. മേൽക്കൂരയും തറയിട്ടാൽ മതി. ഞാനത് കണ്ടിട്ടുള്ള എൻ്റെ കാഴ്ചപ്പാട് പറഞ്ഞതാണ്. ഈ വീഡിയോ നിങ്ങൾ മൊത്തം കാണണം. കാരണം ഈ ഒരു കാഴ്ച അപൂർവമായിട്ടേ നമ്മൾ ayyappa ഭക്തർക്ക് കിട്ടത്തുള്ളൂ. ഈ കാഴ്ചയും ഈ ayyappa ദർശനവും, അതാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കം. സ്വാമിയേ ശരണയ്യപ്പ. pamba ഗണപതി അമ്പലത്തിൻ്റെ അവിടത്തേക്ക് തിരക്കൊക്കെ കണ്ടോ? ഈ ഒരു കണ്ടീഷനിലൊക്കെ കണ്ടിട്ടുണ്ടോ? തീരെ തിരക്ക് കുറവാണ്. ഞാനിതെല്ലാം കണക്ക് കൂട്ടി തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ ayyappa സന്നിധിയിലേക്ക് അങ്ങ് പോയി. തിരുവോണത്തിൻ്റെ അന്ന് കയറിപ്പോയ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെൻ്റെ വീഡിയോ ലൈബ്രറി കയറിയാൽ കാണാം. ഇന്നത്തെ എൻ്റെ യാത്ര സ്വാമി അയ്യപ്പൻ റോഡ് വഴിയാണ്. എന്നും നീലിമല അപ്പാച്ചിമേട് ശരംകുത്തി വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും ഒന്ന് അയ്യപ്പൻ റോഡ് കൂടെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി സ്വാമി അയ്യപ്പൻ റോഡ് വഴി പോവാം. ഇതുവഴി പോകുമ്പം ശ്രദ്ധിച്ചോണം, നമ്മുടെ ദേഹത്തല്ല കാലെ കടിച്ച് രക്തം ഊറ്റി കുടിക്കുന്ന അട്ട കൂടുതലുള്ളൊരു സ്ഥലമാണ്. ചെറിയൊരു അരുവി. ഇത് കടിച്ചാൽ നമ്മൾ അറിയത്തില്ല, രക്തം ഊറ്റി കുടിച്ച് കഴിയുമ്പോഴേ അറിയത്തുള്ളൂ. പിന്നെ ശ്രദ്ധിച്ചോണം, യാദൃച്ഛികമായിട്ട് കടിച്ചു നിങ്ങളുടെ കണ്ണിൽ പെട്ടെങ്കിൽ അതിനെ വലിച്ചു പറിച്ച് കളയരുത്. അതിൻ്റെ പല്ല് നമ്മുടെ ശരീരത്തിൽ തന്നെ ഇരിക്കും. അതികഠിനമായ ചൊറിച്ചിലും ഒക്കെ ആയിരിക്കും. അന്നേരം യാദൃച്ഛികമായിട്ട് നിങ്ങൾ അതിനെ കാണുവാണെങ്കിൽ ഏതെങ്കിലും ഒരു കടയിലോട്ട് കയറി ശകലം ഉപ്പിൻ്റെ പൊടി വാങ്ങി അതിലോട്ടങ്ങ് വിതറുക. ഇവൻ അന്നേരം തന്നെ കടി അങ്ങ് വിട്ട് പൊഴിഞ്ഞ് താഴെ വീണ് അവിടെ കിടന്നങ്ങ് ചത്തോളൂ. ഈ നെറ്റൊക്കെ കെട്ടിയേക്കുന്നുണ്ടോ? എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഈ സ്വാമി അയ്യപ്പൻ റോഡ് വഴി വരുമ്പം ഇപ്പോൾ ആ നെറ്റ് കെട്ടിയേക്കുന്നിടത്തൂടെ ഇടയ്ക്കൂടെ ചാടുമായിരുന്നു. ഇടയ്ക്കൂടെ ചാടുമ്പോൾ എന്ന് പറഞ്ഞാൽ വലിയ അപകടം ആണ്. അപകടം ഒരുപാട് സംഭവിച്ചിട്ടുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആദ്യമേ പൈപ്പിട്ട് എല്ലാം നല്ല വിദഗ്ധരായതുകൊണ്ട് ഈ പൈപ്പിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങി പോക്ക് തുടങ്ങി. അങ്ങനെ വന്നപ്പം ഇപ്പം നെറ്റ് അടിച്ചു. അതുകൊണ്ട് ആ ഇടയ്ക്കൂടെ ചാടാൻ പറ്റത്തില്ല. അതുവഴി ചാടിയ അപകടമാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴിയില്ല. അന്നേരം നമ്മൾ ചാടി ചാടി തെറ്റും. ഒരു മഴ പെയ്യണ്ട, മഴ ചാറിയാൽ മതി, തെറ്റി താഴെ കുഴി പോവും. അങ്ങനെ ഒരുപാട് അപകടങ്ങൾ നടന്നിട്ടുണ്ട്. pamba മുതൽ സന്നിധാനം വരെയുള്ള ഗതാഗതത്തിന് ഉപയോഗിക്കുന്ന നമ്മുടെ ട്രാക്ടറാണത്. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. ഇനി കന്നിമാസം Sabarimala വരുമ്പം വണ്ടിപ്പെരിയാർ പുൽമേട് വഴി വന്ന് Sabarimala കയറുന്ന ഒരു വഴിയുണ്ട്. ആ വഴിയെ നമ്മളെ ഇപ്പോൾ വിടത്തില്ല, സീസണിൽ മാത്രമേ ആ വഴിയെ വിടത്തുള്ളൂ. അവിടെ Sabarimala യുമായിട്ട് ബന്ധപ്പെട്ട ഒരു കുളമുണ്ട്. ആ കുളത്തിൻ്റെ വീഡിയോ എടുത്ത് ഇടാം. കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു കുളം അപൂർവമായിട്ടുള്ള ആൾക്കാർ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപൂർവമായിട്ട് ആൾക്കാർക്ക് ആ കുളം അറിയത്തതുമുള്ളൂ. ഞാൻ ആ കുളത്തിൻ്റെ വീഡിയോ എടുത്തിട്ടു. അത് കണ്ടുകൊണ്ട് പോകണ്ട. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ വനത്തിൻ്റെ ഉള്ളിലാണ്, അതുകൊണ്ട് അപകടം കൂടുതലാണ്. ടൈഗറിൻ്റെ ഫോട്ടോയൊക്കെ കൊടുത്തേക്കുന്നത് കണ്ടോ? Sabarimala ടൈഗർ റിസർവയറിൽപ്പെട്ട സ്ഥലമാണ്. നമ്മൾ Sabarimala യ്ക്ക് പോകുമ്പം പതിനായിരക്കണക്കിന് ഒരു കൊച്ചു മാളികപ്പുറം, പതിനായിരക്കണക്കിന് ആൾക്കാർ പോകുമ്പം അവരുടെ കൂട്ടത്തിലാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് നമ്മളൊരു കൊടും വനത്തിൽ കൂടെ പോകുന്ന ഒരു ഫീലിംഗ് നമുക്ക് കിട്ടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. മറിച്ച് നട അടച്ച് ഒരു 2 ദിവസം കഴിഞ്ഞ് Pathanamthittaയിൽ നിന്ന് അല്ലെങ്കിൽ എരുമേലിയിൽ നിന്ന് വരുമ്പം നിലയ്ക്കൽ കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നല്ല ഭയം വരും. അന്നേരം ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ, pamba യിൽ നിന്ന് Sabarimala യിലേക്ക് വരുമ്പോൾ നമ്മുടെ ധൈര്യവും മാനസിക അവസ്ഥ എന്തായിരിക്കും എന്ന്. സ്വാമിയേ ശരണമയ്യപ്പ. അങ്ങനെ നമ്മൾ ഏകദേശമൊക്കെ മരക്കൂട്ടം അടുക്കാറായി. അതുപോലെ തന്നെ നമ്മൾ pamba യിലേക്ക് വരുമ്പം ചാലക്കയത്ത് നിന്നൊരു വലിയൊരു യു ടേൺ തിരിയുന്നുണ്ടല്ലോ. അവിടെ നിന്ന് നമ്മൾ നോക്കുമ്പം Sabarimala യുടെ അക്കരയിലെ വലിയ മലകൾ കാണാം. ആ മലയിൽ ഒരുപാട് ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ താമസിക്കുന്നുണ്ട്. അന്നേരം അവിടെ ഞാൻ പോയൊരു വീഡിയോ എടുക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തിട്ടുണ്ട്. വൃശ്ചിക മാസത്തിന് മുമ്പേ വീഡിയോ എടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്യും.
അന്നേരം നമുക്ക് ഒന്നും എനിക്ക് വഴി അറിയില്ല. പിന്നെ രണ്ട് വഴി തപ്പിപ്പിടിച്ച് അവിടെ ചെന്നാൽ തന്നെ അവർ വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല. അങ്ങനെ അവരുമായിട്ട് ബന്ധപ്പെട്ട് ഒരാളെ സമീപിച്ചു. ആ ആൾ സ്ഥലത്തില്ല. അദ്ദേഹം വന്നിട്ട് വീഡിയോ എടുക്കാനുള്ള എല്ലാം റെഡിയാക്കി തരാം എന്നെന്നോട് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മളറിയാത്ത ഒന്നാണ് ഈ pamba Sabarimala ഇതിന് ചുറ്റുവട്ടത്തായിട്ട് ആ ഉൾവനത്തിൽ ഒരുപാട് ഈ ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ ജീവിക്കുന്നുണ്ട്. സ്വാമിയേ ശരണമയ്യപ്പ. വീണ്ടും ഒരു കുഞ്ഞു മാളികപ്പുറം. ഇത് പൊടിക്കുഞ്ഞ, ചോറ് കൊടുക്കാൻ കൊണ്ടുപോവുക. 6 മാസം പ്രായമേ ഉള്ളൂ. സ്വാമിയേ ശരണമയ്യപ്പ. ഞാൻ കന്നിമാസം, സോറി ചിങ്ങമാസം 1-ാം തീയതി പോയപ്പം ഒരു ആൾക്കാർ ഇന്ന് കുഞ്ഞിന് ചോറ് കൊടുക്കുന്ന കണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്ത് ചെയ്തിട്ടുണ്ട്. സ്വാമിയേ ശരണമയ്യപ്പ. കണ്ടോ, സാധാരണ ഇതുവഴിയൊക്കെ പോകുമ്പം പരസ്പരം സ്വാമിമാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയിടിച്ച് കൂട്ടിയിടിച്ചാണ് പോകുന്നത്. എല്ലാവരും ഫ്രീ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക, സർവ സ്വാതന്ത്ര്യത്തോടു കൂടി. നമ്മുടെ ഇതുവഴി പോകുമ്പം ഒരു കറുത്ത ഒരു സൈസിലെ കുരങ്ങനെ കാണുമല്ലോ. അന്നേരം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അതിനെപ്പറ്റി പറഞ്ഞായിരുന്നു, അതിൻ്റെ പേര് എനിക്കറിയത്തില്ലെന്ന്. അന്നേരം അതിനെ നാടൻ ഭാഷയിൽ പറയുന്ന കരിങ്കുരങ്ങ് എന്നാണ്. പക്ഷേ അന്നേ എനിക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷേ അത് ഒരു ഉറപ്പ് വരുത്താതെ കൊണ്ട് വീഡിയോയിൽ പറയുന്നത് ശരിയല്ലല്ലോ. അന്നേരം നാടൻ ഭാഷയിൽ അതിനെ കരിങ്കുരങ്ങെന്ന് പറയും. അതിൻ്റെ ഒറിജിനൽ ഇംഗ്ലീഷിലുള്ള നാമം ലാങ്കൂർ, ലാങ്കൂർ. അന്നേരം ഇത് ഞാൻ ഫോറസ്റ്റുകാരോട് ചോദിച്ചതാണ്, അവർ പറഞ്ഞതാണ്. ഇനി നിങ്ങളുടെ അറിവിൽ ഇനി വേറെന്തെങ്കിലും പേരാണെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് പറയണേ. ഞാൻ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കിയതാണ്. വേണ്ട ഈ കുരങ്ങ്. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. അങ്ങനെ ഏകദേശമൊക്കെ സന്നിധാനം എത്താറായി. ഈ സന്നിധാന കാഴ്ചകൾ ഒന്ന് കാണേണ്ടിയ കാഴ്ച തന്നെ. ആ കാഴ്ച കണ്ടിട്ട് നിങ്ങളത് കണ്ടിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ഇട്ട് അതറിയിക്കണം. കാര്യം ഞാൻ കണ്ടിട്ടുണ്ട്, എന്നിരുന്നാലും ഇവിടെ വരുന്ന ayyappa ഭക്തരിൽ പലരും കാണാത്തൊരു കാഴ്ചയാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.
അതുകൊണ്ട് ആ കാഴ്ച കണ്ടിട്ട്, വേണ്ട ഈ കാഴ്ച കണ്ടിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, സോറി കണ്ടിട്ടില്ലെങ്കിൽ കമൻ്റ് ഇടണം. നമ്മുടെ നടപ്പന്തലിലെ ഓരോ ക്യൂവിൻ്റെ ഗ്രില്ല, ഒറ്റ അയ്യപ്പന്മാരില്ല. കണ്ടോ? സ്വാമിയേ ശരണയ്യപ്പ. നടപ്പന്തൽ തുടങ്ങുന്ന മുതൽ നമ്മൾ അങ്ങ് എഡ്ജിന് ചെന്നിട്ട് സന്നിധാനത്തേക്ക് തന്നെ കയറുന്നത് അവിടെ വരെ പോലും ഒരാളുമില്ല. അഥവാ ഒന്നോ രണ്ടോ നാലോ പേര് വരുവാണെങ്കിൽ അവർ നേരെ നടന്ന് ഇതേണ്ട കണ്ടോ, നേരെ കയറി പോവാ. വേണ്ടേ, 18-ാം പടിയുടെ ആ ഫ്രണ്ടിൽ പോലും ആരുമില്ല. ആരുമില്ലെന്നുണ്ട് കയറി തൊഴാനെ കൊണ്ട് 18-ാം പടി ചവിട്ടാൻ. ഇതെല്ലാം വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കാൻ നിൽക്കുന്ന അയ്യപ്പന്മാരാണ്. അതുകൊണ്ട് 18-ാം പടി ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇപ്പം തന്നെ നമ്മൾ എത്ര നേരം നോക്കിയപ്പോഴാണ് ഒരു അയ്യപ്പൻ 18-ാം പടി ചവിട്ടാൻ കയറി പോകുന്നത്. ഇതൊരു അപൂർവ കാഴ്ചയുമാണ്. ആ അയ്യപ്പൻ്റെ ഒരു ഭാഗ്യം നോക്കിയോ, ആരും ഇല്ലാതെ സർവ്വസാന്ദ്രത്തോടു കൂടി 18-ാം പടി ചവിട്ടി കയറുന്നത്. മാളികപ്പുറത്തും തീരെ ആളില്ല. അവിടെ ഇവിടെയൊക്കെ പൊഴിഞ്ഞു പൊഴിഞ്ഞുള്ള ആളേ ഉള്ളൂ. വരുന്നവർക്ക് വഴിപാട് നടത്തുകയോ മിനിറ്റുകളോ മണിക്കൂറുകളോ നിന്ന് തൊഴുത് മാളികപ്പുറത്തോട് സങ്കടമെല്ലാം ബോധിപ്പിക്കുക. ഇഷ്ടംപോലെ സമയമുണ്ട്, തിരക്കില്ല, ഒന്നുമില്ല, സർവസ്വാതന്ത്ര്യം. സ്വാമിയേ ശരണയ്യപ്പ, മാളികപ്പുറത്തമ്മേ കാത്തുകൊള്ളണേ. ഇനി നേരെ സന്നിധാനം. വേണ്ടേ, എണ്ണത്തോണി തുടങ്ങും. എണ്ണ പൊട്ടിച്ച് തേങ്ങ പൊട്ടിച്ച് എണ്ണ ഒഴിക്കാൻ ആരുമില്ല. എണ്ണയല്ല, നെയ്യ്. ഇത് ഇങ്ങനെ ഒരു തിരക്ക് തോന്നുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നെയ്യഭിഷേകത്തിന് പിന്നെ തുടങ്ങാനൊക്കുന്നതിന് മുമ്പായിട്ട് നട അടച്ചു. അതുകൊണ്ടാണ് ഇവിടെ ഒരു ശകലം തിരക്ക് പോലെ ഉണ്ട്. അത് വന്ന് നിൽക്കുന്ന അയ്യപ്പന്മാരാ. ഒരു 10 മിനിറ്റത്തെ സമയം ഉണ്ട് നട അടച്ച്. ആ ഒരു സമയത്തിൻ്റെ വന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ ഇത് ശൂന്യമായിട്ട് കിടക്കുക. ശൂന്യമെന്ന് പറഞ്ഞാൽ തീർത്തും ആളില്ലെന്നല്ല. നമ്മൾ നേരത്തെ ഇവിടെ സന്നിധാനത്ത് വന്ന ആൾക്കാർക്ക് അറിയാമല്ലോ, നിങ്ങൾ വന്ന കണ്ട ആ കാഴ്ചയും ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന കാഴ്ചയും.
സ്വാമി ശരണമയ്യപ്പ. ഞാനിവിടെ ഒരു 1.5-2 മണിക്കൂറോളം ചുമ്മാതിരുന്നു. അങ്ങനെ ഇരുന്ന കൂട്ടത്തിൽ പരിചയമുള്ള ഒരു CA സാറിനെ കണ്ടു. സാറുമായിട്ട് പിന്നെ കുറേ നേരം ലോഹിയൊക്കെ പറഞ്ഞവിടെ ഇരുന്നു. അങ്ങനെ കുറേ സമയം പോയി. പിന്നെ ഇതേപോലൊക്കെ കിട്ടുന്ന ഒരു അവസരമെന്ന് പറഞ്ഞാൽ അപൂർവമാണ്. അതുകൊണ്ട് ayyappa സന്നിധിയിൽ 1-2 മണിക്കൂർ അവിടെ ഇരുന്നു. ഇത് ഭക്തരുടെ അമിതമായ തിരക്കല്ല, ആ നട അകത്തെ പൂജയ്ക്ക് വേണ്ടി അടച്ചപ്പം വന്ന ഒരു ചെറുതായിട്ട് ഒരു തിരക്ക് മാത്രമേ ഉള്ളൂ. സ്വാമിയേ ശരണമയ്യപ്പ. ഇത് നെയ്യ് അഭിഷേകത്തിനുള്ള ആൾക്കാരാണേ. സ്വാമിയേ ശരണമയ്യപ്പ. അങ്ങനെ ഈ വീഡിയോയിലെ Sabarimala വിശേഷങ്ങൾ തീരാറായി. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയുടെ അടുത്ത വീഡിയോ പുഷ്പാഭിഷേകം, സോറി പടിപൂജ.